മൈക്ക് ടൈസൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പേരിടാം ആന്റണി പെപ്പെ.
നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു അടിപൊളി മൂവി.
ഇടിയാണ്, എങ്ങനെ ഉണ്ടായിരുന്നു?
ഇടിയാണ്, അത് ഇടി.
മലയാളം ഇതിൽ ഇങ്ങനത്തെ ഒരു ജോണർ ഭയങ്കര റെയറാണ്. സോ ആ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ നല്ല പടമായിരുന്നു.
ബേസ്ഡ് മൂവിയാണ്. പിന്നെ ഈ മറ്റേ കഴിഞ്ഞ മൂവി കൊണ്ടലിനേക്കാൾ അത്യാവശ്യം കൂടി 10 ടൈംസ് ബെറ്റർ എന്ന് പറയാം. നല്ല പഞ്ചൊക്കെ ഉണ്ട് ആൻറ്റിയുടെ ആ ഒരു ഫീല്.
പഴയ കിൻഡലടി മൂടാണ് ആന്റണിയുടെ.
അത്രയ്ക്ക് സാധാ കാണുന്നില്ല, എന്നാലും നൈസാണ്. നല്ല ആ ഒരു ഫീല് കിട്ടും പഞ്ചൊക്കെ കാണുമ്പോൾ.
ടോട്ടലി അടിപൊളിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്?
Totally satisfied.
നല്ല പെപ്പയുടെ നല്ല ഫൈറ്റ് ആയിരുന്നു.
ഇടിപ്പടം.
ഓ, ഇടിപ്പടം പെപ്പയുടെ.
കൊള്ളാം ചേട്ടാ, നല്ല പടം. ഇടിപ്പടം എന്ന് വെച്ചാൽ ലൈക്ക് നമ്മളെ ഈ മലയാളം ഇതിൽ ഇങ്ങനത്തെ ഒരു ജോണർ ഭയങ്കര റെയറാണ്. സോ ആ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ നല്ല പടമായിരുന്നു. പിന്നെ വില്ലൻ നൈസായിരുന്നു, നൈസ്.
പോവുകയാണെങ്കിൽ പടം ഓക്കെ. എന്ന് പറയുമ്പോഴേ ഇടിയാണ്, എങ്ങനെ ഉണ്ടായിരുന്നു?
ഇടിയാണ്, അത് ഇടി.
ഒന്നര കിൻഡലടി ഉണ്ട്.
മലയാളം ഇത് രക്ഷിച്ചു ചേട്ടാ. മുണ്ട് മുണ്ട്.
വേറെ രണ്ട് സിനിമ കൂടെ ഉണ്ട്. അപ്പം
റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ കാണാൻ ഒരു പ്രേക്ഷകർ?
വൺ ടൈം വാച്ചബിളാണ് സിനിമ. പാസ്റ്റ് കാണിക്കുന്ന സീനൊക്കെ ഉണ്ട്. അപ്പോൾ പ്രസൻറ്റിനെക്കാട്ടിയും പാസ്റ്റ് ആണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്.
എങ്ങനെ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. എല്ലാവരും പോയി കാണണം. ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്.
മൈക്ക് ടൈസൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പേരിടാം ആന്റണി പെപ്പെ. അസാധ്യമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ അത്രയും ട്രെയിൻ ചെയ്ത് നമുക്ക് ഭയങ്കര ആ സിനിമ കൊണ്ടുവരുന്ന ഒരു രീതി. പിന്നെ ബോക്സിങ്ങിനെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും അസാധ്യമായിട്ട് ഇഷ്ടപ്പെടും സിനിമ.
രോമാഞ്ചിഫിക്കേഷൻ ഫ്രണ്ട്സിനൊക്കെ.
ഉറപ്പായിട്ടും ഡെഫിനറ്റ്ലി നല്ല സിനിമയാണ്. ഉറപ്പായിട്ടും തിയേറ്ററിൽ വന്ന് തന്നെ എല്ലാവരും കാണണം. കാരണം അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഉണ്ണി മുകുന്ദനെ പോലെ ഇപ്പം മാർക്കോയിൽ അദ്ദേഹം ഒരു റീ എൻട്രി വന്ന പോലെ ഒരുപാട് സിനിമകളിൽ ഇപ്പം കുറേ പടങ്ങൾ നമുക്കറിയാം പെപ്പയുടെ പരാജയപ്പെട്ട സിനിമകളുമുണ്ട്. അപ്പം പെപ്പയ്ക്ക് ഇന്റർനാഷണൽ, because കളിക്കുന്നതൊരു ഇതിനകത്തുള്ള മെയിൻ ബോക്സർ തന്നെ ഒരു ഇന്റർനാഷണൽ ഫിഗറാണ്. അപ്പോൾ ഹോളിവുഡ് അത്രയും വലിയൊരു ഈജിപ്ഷ്യൽ ഒരു ഈജിപ്ഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പോലുള്ള ഒരു ആക്ടർ കൂടെ കിടപിടിക്കത്തക്ക ഒരു സംഭവം നമ്മുടെ പെപ്പെ ചെയ്തെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലും ഒരു സിനിമ ആസ്വാദക എന്ന നിലയിലും ഒരുപാട് അഭിമാനവും സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ വളർന്ന് വരണം. എല്ലാവരും സിനിമ പോയി കാണുക. അടിപൊളിയായിട്ടുണ്ട്. മേക്കിങ്ങും എല്ലാം നന്നായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അടിപൊളിയാണ്, നല്ല എക്സ്പീരിയൻസാണ്. ഫസ്റ്റ് എന്ന് വെച്ചാൽ ഫസ്റ്റ് ഡേ ആണ്. എനിക്ക് തോന്നുന്നുണ്ട് വേറെ റിവ്യൂസ് ഒന്നും കാണാതെ വന്ന് കാണുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു അടിപൊളി മൂവി.
ഒരു അടിപ്പടമല്ലേ? അപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന വില്ലനാണെങ്കിലും
അടിപടവും നമുക്ക് കംപ്ലീറ്റ്ലി പറയാൻ പറ്റില്ല. ഒരു ഫാമിലി, അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഒരു മിക്സഡ് ആയിട്ടുള്ള ഇമോഷൻസ് ചേർത്തിട്ടൊക്കെ തന്നെയാണ് ഫിലിം വന്നിട്ടുള്ളത്. സെക്കൻഡ് ഹാഫ് അടിപൊളി, ഒന്നും പറയല, അടിപൊളിയാണ്.
സജസ്റ്റ് ഫാമിലിക്ക്?
പിന്നെ ഓഫ് കോഴ്സ് സജസ്റ്റ് ചെയ്യാം.
നമ്മൾ പറയണമെന്നില്ല, പക്ഷെ നല്ലൊരു പടം, സാധാരണ ഒരു പടം.
നല്ലൊരു ഇടിപ്പടം തന്നെയാണോ?
അത്രയ്ക്ക് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ അത്രയ്ക്ക് ഇടി പ്രതീക്ഷ. എല്ലാവരും ഇപ്പോൾ പ്രതീക്ഷ RDXൻ്റെ അത്രയൊക്കെ ഇടിയൊക്കെ പ്രതീക്ഷയാണ് വരുന്നത്. പക്ഷേ അത്ര ഇടിയിച്ച് നല്ല കുറച്ച് സ്പോർട്സാണ്. ആ സ്പോർട്സിന് വേണ്ടിയുള്ള പ്രാക്ടീസും കാര്യങ്ങളും അതെല്ലാം നല്ല രസമാണ്.
പെപ്പെ കൊടുത്ത ഡെഡിക്കേഷൻ ഒക്കെ വർക്കായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കാരണം അത്രത്തോളം ആ പ്രാക്ടീസിൻ്റെ കുറച്ച് സീൻസ് ഉണ്ട്, അതൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് പെപ്പ.
ഫാമിലി പടം തന്നെയാണ്.
ഫാമിലി പടം കുഴപ്പമില്ല, ഫാമിലിക്കാർക്കും വേണ്ടിയാണ്, ഒരു മോളിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണത്.